ഓണം കളറാക്കാൻ ബന്ദിപ്പൂ ഇനി പരുമലയിലും. ജെഎൽജി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ബന്ദിപ്പൂ കൃഷിയിൽ പൂക്കാലം വിരിഞ്ഞു. കടപ്ര പഞ്ചായത്ത് 7-ാം വാർഡിൽ ചക്കാലമലയിൽ തമ്പി ജോസി ദമ്പതികൾ നടത്തിയ ബന്ദിപ്പൂ കൃഷിയിലാണ് ബന്ദിപ്പൂക്കളം വിരിഞ്ഞത്.
ഓണം കളറാക്കാൻ ബന്ദിപ്പൂ ഇനി പരുമലയിൽ നിന്നും ലഭിക്കും. ജെഎൽജി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ബന്ദിപ്പൂ കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് കടപ്ര പഞ്ചായത്ത് 7-ാം വാർഡിലെ ചക്കാലമലയിൽ തമ്പി ജോസി ദമ്പതികൾ. തമ്പിയുടെ സ്വന്തം പുരയിടത്തിൽ ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും ജെഎൽജി ഗ്രൂപ്പാണ് തൈകൾ എത്തിച്ചു നൽകിയത്. കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് തൈകൾ ആദ്യമായി നട്ടത്. തുടർന്ന് വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളും നിർദ്ദേശവുമായി എത്തി. ഇങ്ങനെ കൃഷി മുന്നോട്ട് പോവുകയായിരുന്നു. ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മിനി ജോസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് U Panicker, JLG block coordinator Manju, cluster level coordinator Sini Johnson, Kudumbashree chairperson Vatsala Gopalakrishnan, CDS അംഗം മണിയമ്മ കൊച്ചുകുട്ടൻ, സുഭദ്ര ഗോപി, മറിയാമ്മ വർഗീസ്, നിർമ്മല ബാബു ചക്കാലമലയിൽ, കെ എം ബേബിക്കുട്ടി, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും സഹായം ലഭിക്കുകയാണെങ്കിൽ തുടർ വർഷങ്ങളിലും കൂടുതൽ കൃഷിയുമായി മുന്നോട്ട് പോകുമെന്ന് തമ്പി പറഞ്ഞു. CD Net News, Mannar.